ഈ കബാലിയുടെ ചില അതിക്രമങ്ങൾ വരുന്നുണ്ട്. കബാലി ആരാണെന്നല്ലേ അല്ലേ?
അതെ.
കബാലി നമുക്കറിയാം. അതിരപ്പള്ളി മലക്കപ്പാറ പാതയിലൊക്കെ വീണ്ടും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കേൾക്കാറുള്ളതാണ് ആന കബാലി ഇറങ്ങിയെന്നുള്ളത്. അപ്പോൾ വീണ്ടും കബാലി ഇറങ്ങിയിട്ടുണ്ട്.
മദപ്പാടുള്ള ആന റോഡിലിറങ്ങി നിൽക്കുന്നത് മൂലം ഗതാഗതക്കുരുക്കും രൂപപ്പെട്ടിട്ടുണ്ട്.
ആനക്കയം ഭാഗത്താണ് കബാലി ഇപ്പോൾ ഉള്ളത്. ആനയെ കാട് കയറ്റാൻ വനംവകുപ്പും നാട്ടുകാരുമൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നടരാജ് പരശുരാം വിവരങ്ങൾ നൽകും. നടരാജ്, കബാലി അങ്ങനെ റോഡിൽ തന്നെ നിലയുറപ്പിക്കുന്നു, മതപ്പാടുണ്ട്, സ്വാഭാവികമായിട്ടും പേടിയുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. എന്താണിപ്പോൾ നാട്ടുകാരും വനംവകുപ്പൊക്കെ ചെയ്യുന്നത്?
ജിൻസി, കബാലി മതപ്പാടിലാണ്. മതപ്പാടിലുള്ള ആനയെ കരുതണമെന്ന് പ്രത്യേകം കഴിഞ്ഞ ദിവസങ്ങളിൽ വനം വകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നതാണ്. വിനോദസഞ്ചാരികൾ അടുത്തു പോകാനോ വാഹനത്തിന്റെ ഹോൺ മുഴക്കാനോ പാടില്ലെന്നും ആനയെ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണമെന്ന് മുന്നറിയിപ്പ് നിലനിൽക്കെ ഇന്നലെ വൈകിട്ട് ആന വീണ്ടും റോഡിലിറങ്ങി മണിക്കൂറുകളോളം ഗതാഗത തടസ്സമുണ്ടായി. രണ്ട് കാറുകളെ ഇന്നലെ വൈകുന്നേരം ആന ആക്രമിച്ചു. രാത്രി ഏതാണ്ട് ഒരു മണിയോടുകൂടിയാണ് ആന കാട് കയറിയത്. പക്ഷെ പുലർച്ചെ വീണ്ടും ആന റോഡിലെത്തിയിട്ടുണ്ട്. ആന ഇപ്പോൾ ആന ആന ഇപ്പോൾ നിലവിലുള്ളത് ആനക്കയം ഭാഗത്താണ്. ഈ ഭാഗത്ത് വലിയ രീതിയിൽ വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. പോലീസ് സ്ഥലത്തെത്തി ഗതാഗത ക്രമീകരണവും അതുപോലെ തന്നെ കബാലിയെ കാട് കയറ്റാനുള്ള ശ്രമവും തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഇതുവരെ ആന കാട്ടിലേക്ക് മടങ്ങിയിട്ടില്ല. പുലർച്ചെ അഞ്ചു മണി മുതൽ ഈ ഭാഗത്ത് ഗതാഗതക്കുരുക്ക് തുടങ്ങിയതാണ്. ആളുകൾ ഇപ്പോഴും ഈ ഭാഗത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. ദീപാവലി അവധി ദിവസമായത് കൊണ്ട് തന്നെ നിരവധി സഞ്ചാരികൾ മലക്കപ്പാറ അതുപോലെ തന്നെ ചാലക്കുടി റൂട്ടിൽ സഞ്ചരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരൊക്കെ തന്നെ കുടുങ്ങിക്കിടക്കുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ആന മതപ്പാടിലായത് കൊണ്ട് തന്നെ അതീവ ശ്രദ്ധയോടുകൂടി വേണം കാര്യങ്ങൾ ചെയ്യാൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ ദിവസം രണ്ട് കാറുകളെ കബാലി ആക്രമിച്ചിരുന്നു. എന്തായാലും പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. ആന കാട് കയറിയാൽ മാത്രമേ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയൂ.